വിജിലിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ഇന്നത്തെ പരിശോധന അത് ഫലം കണ്ടില്ല. തുടർന്ന് ഈ വൈകിട്ട് 3 മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായി പെയ്ത മഴയും തിരച്ചിലിന് വലിയ വെല്ലുവിളിയായി. അതായത് നിറയെ ചെളിയാണ്, അതിന് മുകളിൽ മുളയുടെ മരത്തടികളൊക്കെയുള്ള അവശിഷ്ടങ്ങൾ. അതിനിടയിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിയടക്കം പരിശോധിച്ചെങ്കിലും മൃതദേഹ ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. തുടർന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവന്ന ഒന്നാം പ്രതി നിഖിലുമായി അന്വേഷണ സംഘം മടങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ചതുപ്പ് നിലം, ചെളി സ്ഥിതി എന്താണ്?
സ്ഥിതി എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ 1.5 മീറ്റർ ചളിയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, 100 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുള്ളൊരു തോടാണ്. ആ തോട്ടിൽ 1.5 മീറ്ററോളം ചളി ആയിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ആ ചളി മാത്രമല്ല, ഇലകളും കമ്പുകളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അതോടൊപ്പം ഒരു പിന്നെ മുമ്പ് ഒരു പാലത്തിൻ്റെ വർക്ക് നടന്നതിനെ കൊണ്ട് അതിൻ്റെ ഒരുപാട് സാധന സാമഗ്രികൾ അതിനടിയിൽ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയെങ്കിലേ ഇനിയിപ്പോൾ അവിടുന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ബോഡി ഉണ്ടെങ്കിൽ അത് കിട്ടുകയുള്ളൂ. അതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും അവിടേക്ക് ഇറ്റാച്ചി പോലുള്ള വാഹനങ്ങൾ വരാൻ കഴിയുന്നില്ല. കാരണം കഴിയാത്ത എന്താണെന്ന് വെച്ചാൽ ചതുപ്പ് നിലയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ കോറി വേസ്റ്റ് അടിച്ചിട്ട് വാഹനം വന്നിട്ട് വീണ്ടും നോക്കാമെന്നാണ് പറയുന്നത്.
തള്ളിയിട്ടതിന് ശേഷം മുകളിൽ കല്ലുകൾ ഇട്ടു എന്നാണല്ലോ പ്രതികൾ പറഞ്ഞത്. അങ്ങനെ കല്ലും പാറകളൊക്കെ കണ്ടോ? പാറകഷ്ണങ്ങളൊക്കെ?
ഞങ്ങളിന്നിപ്പോൾ അവിടെ ഈ ബോളറുണ്ട്, കരിങ്കല്ലുണ്ട്, അതോടെ ചെങ്കല്ലുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല. കാരണം ഇവർ പറഞ്ഞ സ്ഥലത്താണ് ഈ മരത്തടികളുള്ളത്. മരത്തടികളും കൊമ്പുകളൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയെങ്കിൽ തന്നെ കാണാൻ പറ്റുള്ളൂ.
ആദ്യമേ ആളുകൾ ഇറങ്ങി തിരഞ്ഞു, പിന്നീട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചൊക്കെ പരിശോധിച്ചുവെങ്കിലും വിജിലിന്റെ മൃതദേഹ ഭാഗങ്ങളൊന്നും തന്നെ ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാളെ രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവന്ന നിഖിലും മൂന്നാം പ്രതിയായ ദീപേഷും 3 ദിവസമാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ഈ തെളിവെടുപ്പ്, ഇതുപോലെയുള്ള പരിശോധന കൂടുതൽ ക്രമീകരണങ്ങളുമായി പുനരാരംഭിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഒപ്പം അറസ്റ്റിലാകാനുള്ള രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്. വ്യാസ് പി രാമനൊപ്പം Rahul KV, Mathrubhumi news, Kozhikode.